പിന്നെ ഞാൻ ആ K S R T C ഡ്രൈവറാണേ.
ആ പറഞ്ഞോളൂ.
ആ ഡ്രൈവർ Yadu, നേരത്തെ സംസാരിച്ചില്ലേ?
ആ ആ
ആ അപ്പം ആ ഒന്നാമത് ഉറക്കം കളഞ്ഞും നമ്മൾ രണ്ടരയ്ക്ക് ഇന്നലെ രാത്രി രണ്ടരയ്ക്ക് എടുത്ത വണ്ടിയാണ്. ഞാൻ അതാണ് ഇത്ര വെപ്രാളപ്പെട്ട് പോയത്. വീട്ടിൽ മോൻ മാത്രമേ ഉള്ളൂ. നീ പോണ വെപ്രാളത്തിന് എനിക്ക് മാഡത്തിന് സത്യം പറഞ്ഞാൽ മാഡം പോയതിന് ശേഷം യവന്മാർ പറഞ്ഞാണ് ഞാൻ അറിയുന്നത് മാഡം ആണെന്നുള്ളത്. അപ്പൊ അതാണ് ഞാൻ അത് സംസാരിച്ചില്ല.
അല്ല, അതില് അതിലിപ്പോ നിങ്ങളിപ്പോ ഒരു പേഴ്സണൽ നിങ്ങളുടെ കാര്യം അത് നമുക്ക് മനസ്സിലാവും. നിങ്ങളുടെ ഡ്യൂട്ടിയാണ് നിങ്ങൾ ചെയ്യുന്നത് ഒന്ന്.
ആ ആ
രണ്ടാമത്തത് നിങ്ങൾ നിങ്ങള് പിന്നെ ഒന്നാമത്തെ കാര്യം നമ്മളൊക്കെ അങ്ങനെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നവരാണ്.
ആ
ഇപ്പൊ നമ്മളോട് അങ്ങനെ പെരുമാറിയെന്നോ അങ്ങനെയൊന്നും അല്ല.
ആ അല്ല, ഞാൻ അറിഞ്ഞില്ല.
പക്ഷെ അതിന് പകരം
ഞാൻ അറിയാമെങ്കിൽ ഇങ്ങനെ സംസാരിക്കുവോ മാഡത്തിന്?
അല്ലല്ല, അറി അറിയാമെങ്കിലല്ല, അതിലല്ല ചേട്ടാ, അതിലൊരു പ്രശ്നം പറഞ്ഞാൽ ഇപ്പൊ ഞങ്ങളോട് സംസാരിച്ചു എന്നുള്ളതല്ല, ആരോടായാലും ഇപ്പൊ പബ്ലിക്കിനോടാണെങ്കിലും നമ്മളൊക്കെ പബ്ലിക് സർവൻസ് ആണ്.
ആ ആ ആ ആ
നിങ്ങളും ഞങ്ങളും ഒക്കെ.
ആ ഉം
ഞങ്ങളായിരുന്നാൽ പോലും അല്ലെങ്കിൽ നിങ്ങളാണെങ്കിലും ഏത് ഡ്യൂട്ടി ചെയ്യുന്നവരായിരുന്നാലും പൊതുജനങ്ങളോടാണെങ്കിൽ പോലും വളരെ മര്യാദ പാലിക്കേണ്ടവരാണ് നമ്മൾ.
ആ
നമുക്ക്
ആ
എന്നിട്ടാണ് പൊതുജനങ്ങൾ പത്ത് പേരെ ഇറക്കി വിട്ടത് ബസ്സിൽ നിന്ന്.
ആരോടും തട്ടിക്കയറാനുള്ള അധികാരമൊന്നും ആരും തന്നിട്ടൊന്നുമില്ല. അത് നിങ്ങളാകട്ടെ പിന്നെ ഇതിനേക്കാൾ ഉയർന്ന പോസ്റ്റിൽ ഇരിക്കുന്നവരാകട്ടെ, ആരായാലും നിങ്ങളത് നമ്മളോടൊരു സ്ത്രീയാണ് ഞങ്ങളെന്നുള്ളൊരു പരിഗണന പോലും ഞങ്ങൾ ഞാൻ മേയറെന്നോ അല്ലെങ്കിൽ എന്റെ ഹസ്ബൻഡ് എം എൽ എ എന്നോ പെരുമാറുന്നൊന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല.
ഉം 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 ആ ഞാ- ഞാനേ ഞാനേ ഈ മേയറായാലും ഞാനെന്ന് വെച്ചാ എന്റെ ബുദ്ധിമുട്ട് മാഡം മനസ്സിലാക്കണം. ഞാൻ രണ്ടര തൊട്ട് ഇന്നലെ രാ- രാത്രി രണ്ടര തൊട്ട് ഉറങ്ങാതെ വണ്ടി ഓടിച്ച് വന്നതാണ്. അത് മാഡം മനസ്സിലാക്കണ്ടേ?
അല്ല, അതില് അതിലൊരു അതിലൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോ പറഞ്ഞല്ലോ നിങ്ങൾക്കൊരു ചെറിയ മോനുണ്ട്.
ആ
ഞങ്ങൾക്ക് അതിനേക്കാൾ ചെറിയൊരു മോളുള്ള ഒരു ഒരു അച്ഛനും അമ്മയാണ് ഞങ്ങള്.
ആ
എട്ട് മാസമേ ഞങ്ങളുടെ കുട്ടിക്ക് പ്രായമുള്ളൂ.
ആ ആ ആ
ഞങ്ങൾ ഇന്ന് രാവിലെ ഞങ്ങളുടെ ഒഫീഷ്യൽ ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വളരെ ഇത്രയും വൈകിയും ഞങ്ങളുടെ കുഞ്ഞിനെ കാണാതെ ഞങ്ങളും ഞങ്ങളുടെ കുഞ്ഞിനെ കാണാൻ പൊക്കോണ്ടിരിക്കുക.
ആ ആ
ഞങ്ങൾ ആരും നിങ്ങളുടെ അങ്ങനത്തെ ഒരു ഫീലിങ്ങിനെ ഒന്നും വ്രണപ്പെടുത്തുന്ന ആളുകൾ.
ആ.